നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ രണ്ട് പ്രൊമോ വന്നിരിക്കുകയാണ് കേട്ടോ. ഒന്ന്, നമ്മുടെ അക്ബറിനെ കുറിച്ച് നമ്മുടെ അനുമോള് പറഞ്ഞൊരു കാര്യം, അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറയുന്ന ഒരു കാര്യം അത് ലാലേട്ടൻ ചോദിക്കുന്നു. കാര്യം ഇവിടെ ഇരുന്ന് നമ്മൾ ഓരോന്ന് പറയും, പുറത്ത് പിന്നീട് ഇവരിറങ്ങി ജീവിക്കുന്നതല്ലേ. മാത്രമല്ല പുറത്തൊക്കെ ലൈഫുണ്ട്, ഇവരെ പാർട്ട്ണറുണ്ട്, അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തുമാത്രം വിഷമം ഉണ്ടാവും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. അത് സത്യസന്ധമായ കാര്യമാണെങ്കിൽ അത് ഇവിടുന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇതുപോലത്തെ ഹാബിറ്റൊക്കെ നിർത്തിയിട്ട് പോകാം. അതല്ല ഈ പറഞ്ഞ ആൾ കള്ളം പറയുകയാണെങ്കിൽ ഒന്നും ചെയ്യാതെ ഒരാൾക്ക് ശിക്ഷ കിട്ടുന്ന പോലെ. അപ്പം അത് പാടില്ല എന്ന രീതിയിൽ ലാലേട്ടൻ ഇപ്രാവശ്യം എല്ലാവരോടും എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് പ്രത്യേകിച്ച് കുറച്ചുപേരെ മാറ്റി നിർത്തുക അങ്ങനൊന്നുമില്ല, എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. ഗെയിം കളിക്കാത്തവരോടും ഗെയിം എന്താ കളിക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്, ഓവറായിട്ട് കളിക്കുന്നവരോട് അങ്ങനെ ചോദിക്കുന്നുണ്ട്, ദേഷ്യപ്പെടുന്നവരോട് അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മുടെ അനുമോള് പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ലാലേട്ടൻ ചോദിക്കുന്നത്. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം പുറത്തിറങ്ങി അക്ബറിന് ഇനിയും ജീവിക്കാനുള്ളതാണ്, നല്ലൊരു പാട്ടുകാരനാണ്, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. അപ്പം അതുകൊണ്ട് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പം അനുമോൾ പറയുന്ന അങ്ങനല്ല ലാലേട്ടാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. കാര്യം അനാവശ്യമായിട്ട് നമ്മുടെ വായിന്ന് പോകുന്ന പല വാക്കുകളും പല ലൈഫിലും പല പ്രശ്നങ്ങളുണ്ടാക്കും, അത് മനസ്സിലാക്കണം. അപ്പം ഞാൻ കള്ളം പറഞ്ഞതാണോ എങ്കിൽ നമുക്കൊരു വീഡിയോ ക്ലിപ്പ് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ക്ലിപ്പ് കാണിക്കാൻ പോകുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ ഒരു പ്രൊമോ. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ വിചാരിച്ചു എന്താണ് അനീഷിനെ കുറിച്ചൊന്നും ചോദിച്ചിട്ടല്ലോ ചോദിച്ചില്ലല്ലോ എന്ന്. എന്തായാലും ഇന്ന് അനീഷിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. കാര്യം അനീഷ് നല്ലൊരു ഗെയിമറാണ്. പക്ഷേ അനീഷ് ഒരുപാട് പല പ്രാവശ്യം ഒരുപാട് ഓവറാവുന്നുണ്ട്. അത് പ്രേക്ഷകരെയും കൂടെ വെറുപ്പിക്കും. ആ വീട്ടിനകത്തുള്ളവരെ വെറുപ്പിക്കാം, പക്ഷെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം. ഈ വീട്ടിനകത്തുള്ളവരെ വെറുത്താലും പുറത്ത് പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടാലേ അനീഷിനോട് ഗെയിം കളിച്ച് പോകാൻ പറ്റൂ. ഇത് പ്രേക്ഷകരെയും കൂടെ അങ്ങ് വെറുപ്പിക്കും. അതുപോലത്തെ ഡയലോഗ്സാണ് നമ്മുടെ അനീഷ് പറയുന്നത്. ചില വാക്കുകൾ ഒന്നിലേറെ പ്രാവശ്യം പറയുക, വളരെ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കുക, മോശമായിട്ട് ബിഹേവ് ചെയ്യുക. ഈ പറഞ്ഞ അനീഷിന് ഒരു അവിടെയുള്ള ആരോടും റെസ്പെക്റ്റ് ഇല്ല, ആരെയും ബഹുമാനം ഇല്ലാതെ ഇങ്ങനെ ഓടി നടക്കും. ആരെങ്കിലും വല്ലതും പറയാൻ വന്നാൽ ഓടി നടക്കും. പക്ഷെ തിരിച്ച് എനിക്ക് റെസ്പെക്റ്റ് വേണം റെസ്പെക്റ്റ് വേണം എന്ന് ചോദിച്ച് മേടിക്കുകയും ചെയ്യും. അത് നല്ലൊരു ഗെയിമായിട്ട് തോന്നുന്നില്ല. ഒരു കാര്യം പറഞ്ഞാണെങ്കിൽ നമ്മുടെ അക്ബർ നമ്മുടെ ആ ഫുഡ് കൊണ്ടുവന്ന ടാസ്കിൽ അക്ബറിന് ഗെയിം കളിച്ച് കിട്ടിയ ഫുഡ് വേണ്ട, ആ ഒരു പോയിന്റ് വേണ്ട, തിരിച്ചെടുക്കണമെന്ന് പറയുന്നത് അത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഗെയിമാണ്. കാര്യം വീടിനകത്ത് നെഗറ്റീവ് ആയിക്കോട്ടെ, കാര്യം എന്നാലേ പുറത്ത് പ്രേക്ഷകർ ഇഷ്ടപ്പെടത്തുള്ളൂ. പക്ഷേ വീടിനകത്തും വീടിന് പുറത്തും ഒരേപോലെ ഈ പറഞ്ഞ അനീഷ് ഗെയിം നെഗറ്റീവായിട്ടാണ് കൊണ്ടുപോണത്, വളരെ മോശമായിട്ടുള്ള രീതിയിൽ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നു. ലാലേട്ടൻ ചോദിക്കുമ്പോൾ ആദിലയും നൂറയുമാണ് ഇപ്പോൾ പരാതി പറയുന്നത്. എല്ലാവരും പരാതി പറയുന്നുണ്ട്. നമ്മുടെ അപ്പാര് ശരത്തൊക്കെ പറയുന്നുണ്ട് ഇയാളാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് എന്ന രീതി പറയുന്നുണ്ട്. മാത്രമല്ല ആദില നൂറ പറയുന്നു അവർ തമ്മിൽ പിരിക്കാൻ നോക്കിയ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ഇവർക്കിടയിലെ പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ ചോദിക്കുന്നു. നമ്മൾ കണ്ടായിരുന്നല്ലോ നിങ്ങൾ ആരാണ് കൂടുതലായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ലാലേട്ടൻ ചോദിക്കുന്നു, ഇപ്പം അനീഷ് ഡിവോഴ്സ് ആയതാണ്, അപ്പം അത് എന്തുകൊണ്ട് ഡിവോഴ്സ് ആയി, വേണമെങ്കിൽ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ ഒത്തുതീർത്ത് ഒന്നിച്ച് കൊണ്ടുപോകാമെന്നൊക്കെ രീതിയിൽ പറഞ്ഞാൽ അനീഷിന് ഇഷ്ടപ്പെടുമോ എന്ന രീതിയിൽ ചോദിക്കുന്നു. അപ്പം ആദില കരയുന്നുണ്ട് കേട്ടോ. അപ്പം നൂറ ഭയങ്കര സപ്പോർട്ടായിട്ട് ബോൾഡായിട്ട് നിൽക്കുന്നൊക്കെ പറയുന്നു. അപ്പം ഇവർക്ക് ഇപ്പം പല രീതിയിലാണ് പല സമൂഹത്തിലും പല ആളുകളും താമസിക്കുന്നത്. നമുക്ക് മറ്റുള്ളവരെ ലൈഫ് ഒരിക്കലും നമ്മളിങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല. ഓരോരുത്തർക്കും ഓരോ ലൈഫുണ്ട്. ഇപ്പം എനിക്കൊരു ലൈഫിനകത്ത് വേറെ പുറത്തുനിന്നൊരാൾ വന്ന് എന്നെ ഉപദേശിക്കുന്നത് തീരെ ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ബിഗ് ബോസ് വീടിനകത്ത് ചർച്ച ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അവിടെ ഗെയിം കളിക്കാൻ വന്നാൽ ആ ഒരു രീതിയിൽ എടുക്കുക. അനീഷ് പക്ഷേ ഇവരെ പേഴ്സണൽ കാര്യങ്ങൾ പല പ്രാവശ്യവും ഞാൻ കണ്ടിട്ടുണ്ട് ചോദിക്കുന്നതും അവരെ പുറകെ നടന്ന് ചോദിച്ച് ചോദിച്ച് കൊണ്ടുപോകുന്നതൊക്കെ. നിങ്ങൾ ആരാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, അപ്പോൾ രണ്ടുപേർക്കും രണ്ട് രീതിയിലുള്ള തീരുമാനങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവരെ തമ്മിൽ പിരിക്കാൻ നിൽക്കുന്ന ഒരു രീതിയിൽ ഇവർ രണ്ടുപേരും ഒറ്റ മത്സരാർത്ഥിയാണ്. അപ്പോൾ അവർ മറ്റുള്ളവരുടെ രീതിയിൽ വേണം അടി ഉണ്ടാക്കാൻ. ഇതിപ്പോൾ അവർ രണ്ടുപേരും സ്പ്ലിറ്റാക്കുന്ന രീതിയിലുള്ള ഗെയിമാണ് അനീഷ് ചെയ്യുന്നത്. എന്താ പറയുക, ഒരു കുടുംബം കലക്കുന്ന രീതിയിൽ എന്ന് വേണമെങ്കിൽ പറയാം. അത് ശരിയായ രീതിയല്ല. കാര്യം അനീഷിനെ കുറിച്ച് നമുക്കും വേണമെങ്കിൽ പറയാം. അപ്പം അനീഷിന് സ്ത്രീകളോട് എതിർപ്പുള്ള ഒരാളാണ്, അതുകൊണ്ടാണ് അനീഷിൻ്റെ ലൈഫ് മുന്നോട്ട് പോകാഞ്ഞത് എന്ന രീതിയിൽ പ്രേക്ഷകരോ അല്ലെങ്കിൽ അതിലുള്ള ആളുകളോ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതൊരിക്കലും ശരിയായ ഒരു രീതിയല്ല. അനീഷിൻ്റെ ലൈഫ് അത് അനീഷിൻ്റെ ഇഷ്ടമാണ്. അനീഷ് ആരോട് ബഹുമാനം കാണിക്കണം, എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അനീഷിൻ്റെ ലൈഫിൻ്റെ തീരുമാനമാണ്. അത് മറ്റുള്ളവർ ചോദ്യം ചെയ്യാൻ ശരിയായുള്ള കാര്യമല്ല. അപ്പം ഇതുപോലത്തെ പേഴ്സണൽ കാര്യങ്ങൾക്കൊന്നും ബിഗ് ബോസിനകത്ത് ഇടപെടുന്നത് ശരിയായ കാര്യമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം കേട്ടോ.